ലോക മെന്റൽ ഹെൽത്ത് ഡേ ആണ്. ഏ അല്ലേ? മെന്റൽ ഹെൽത്ത് ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് വേണ്ട ഒരു ആരോഗ്യമാണ്.
അതെ അതെ, മെന്റൽ ഹെൽത്ത് ഡേ.
എല്ലാ ആരോഗ്യവും വേണം. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനെ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യമാണ് മെന്റൽ ഹെൽത്ത്.
അതെ
എന്നാലും ഇന്ന് നമുക്ക് ഗസ്റ്റായിട്ട് കിട്ടിയത് അത്ര നിസ്സാരക്കാരനല്ല കേട്ടോ, ബിസിനസ് കോച്ചാണ്, ഇന്റർനാഷണൽ ബിസിനസ് കോച്ച് അല്ലേ?
അതെ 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 ആ ഇന്റർനാഷണൽ എന്ന് പറയാം, ദുബായിലൊക്കെ പോയിട്ടുണ്ട് കോച്ച് ചെയ്യാൻ.
അപ്പൊ ഇന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി ബിസിനസ് മാൻമാരാണല്ലേ?
ബിസിനസ്സുകാരാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ഈ മെന്റൽ ഹെൽത്ത് ഡേയിൽ എന്താണ് നിങ്ങൾക്കൊന്ന് പറയാനുള്ളത്?
മെന്റൽ ഹെൽത്ത് ഡേയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുള്ളത് പ്രധാനമായിട്ടും ആരോഗ്യവാനായി നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള നാല് കാര്യങ്ങളാണ് പറയുന്നത്.
ആ
അതിൽ ആദ്യമായിട്ട് പറഞ്ഞത് പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡുള്ള ഒരാളായി മാറുക എന്നുള്ളത്.
യെസ് യെസ് ഓ ഓ
അതായത് പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ് ഉണ്ടായ ഒരാൾക്ക് അസുഖങ്ങൾ വരില്ല. അപ്പോൾ നിങ്ങൾ doctor ആയതുകൊണ്ട് തന്നെ പല patients വരുന്ന സമയത്ത് നമ്മൾ അവരെ കുറിച്ച് ചെക്ക് ചെയ്യുമ്പോൾ പഠിക്കുമ്പോൾ ടെസ്റ്റിലൊന്നും പ്രത്യേകിച്ചൊന്നും കാണില്ല.
sure yes yes
സൈക്കോസൊമാറ്റിക് ഡിസീസാണ് പല ആൾക്കാരുടെയും പ്രശ്നം.
yes
അപ്പോൾ ഈ സൈക്കോസൊമാറ്റിക് ഡിസീസ് ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇതേപോലുള്ള മാനസിക സംഘർഷങ്ങളിലൂടെയാണ് ആൾക്കാർ കടന്നു പോകുന്നത്. അപ്പോൾ അതിനൊരു സിമ്പിൾ ഉദാഹരണം ഞാൻ പലപ്പോഴും ട്രെയിനിങ്ങിലൊക്കെ പറയുന്നതാണ്. ഇവിടെ കൊറോണ വന്ന സമയത്ത് ഒരു ഹോസ്പിറ്റലിൽ ആരും ഉണ്ടായിട്ടില്ല.
yes yes അതുപോലെ തന്നെയാണ് ഈ ആഘോഷവേളകൾ.
അന്ന് ആളുകൾക്കൊരു അസുഖമില്ല. എന്താണ് അതിന് നമ്മൾ സിമ്പിൾ ഒരു ഉദാഹരണം പറയാം.
ഇപ്പൊ ക്രിസ്മസ്, പെരുന്നാൾ, ഓണൊക്കെ വരുമ്പം കുറച്ച് അസുഖങ്ങൾ കുറവായിരിക്കും.
അതെ അതെ, ആ അപ്പൊ ആർക്കും ഒരു അസുഖമില്ല. അതെ അതെ. പിന്നെ അതേപോലെ വേറൊരു സാധനമാണ്, ഇതിന് ഞാനൊരു ഉദാഹരണം പറയുന്നതാണ്. ഒരാൾക്കൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. ഒരാളിങ്ങനെ മുടന്തിയിട്ട് നടന്നു പോകണം, ഒരു മുള്ള് കുത്തിയ ഒരാളാണ്. ഈ മുള്ള് കുത്തിയ ഒരാള് ഇങ്ങനെ അയാൾ കഷ്ടപ്പെട്ടിട്ടാണ് നടന്നു പോണത്. അതേ സമയത്ത് ഒരു പട്ടി പിന്നാലെ ഓടി അങ്ങനെ ഉണ്ടാവും, അയാൾ ഓടി രക്ഷപ്പെടും.
അത് ശരി, മറന്നൊക്കെ.
അപ്പൊ ഈ മുള്ള് കുത്തിയതിനേക്കാളും വലിയ പ്രശ്നം വേറെ വന്നപ്പോ ഈ മുള്ള് കുത്തിയത് മറന്നുപോയി എന്നുള്ളതാണ്.
യെസ് യെസ് യെസ്
ഇതേപോലെ നമ്മളെ ചിന്തകളാണ് നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അത് ഞങ്ങൾ ട്രെയിനിങ്ങിൽ കൊടുക്കുന്ന ഒരു എക്സാമ്പിൾ, പല ആളുകളോടും നമ്മളെ മെന്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തുമായിട്ട് കണക്റ്റഡ് ആണെന്ന് പറഞ്ഞാൽ അവർക്ക് വിശ്വാസം വരില്ല. അതിന് ഞങ്ങൾ ചെയ്യുന്ന ഒരു ഉദാഹരണം ഉണ്ട്, നമുക്കിപ്പോൾ ലൈവായിട്ട് ചെയ്താലോ?
ഓ ചെയ്തോട്ടെ ചെയ്തോട്ടെ.
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇവിടെ തന്നെ ശ്രദ്ധിക്കുക, വേറുള്ളൊരു ഡിസ്ട്രാക്ഷൻക്ക് പോകരുത്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ കയ്യിൽ ഞാനൊരു സാധനം കയ്യിലെടുക്കുന്നുണ്ട്, അതെന്താണെന്ന് നിങ്ങൾ ഊഹിച്ചിട്ട് അതേപോലെ ചെയ്യുക. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് ഈ ഒരു സാധനമാണ്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ വെച്ചു. കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് കശക്കി കശക്കി. ഇതെന്താ സാധനം എന്ന് മനസ്സിലായോ? എന്താണ്?
ഞാനത് ഒരു ഫ്രൂട്ട്സ് എടുത്തിട്ട് ഇങ്ങനെ കഷ്ടിയായിട്ടാണ് ഞാൻ ചിന്തിച്ചത്.
ആ ഫ്രൂട്ട്സ് ആണ്. നമുക്ക് ഇതിലേക്ക് എടുക്കുന്ന ഒരു സാധനമാണെന്ന് വിചാരിച്ചോളി. ലൈം ജ്യൂസ് ഉണ്ടാക്കാനുള്ള ലെമണാണ് ഈ സാധനം എൻ്റെ കയ്യിലുള്ളത്.
അതെ അതെ, ആ ലൈം ജ്യൂസ് ഓക്കെ. ആ
അത് നമുക്ക് കുറഞ്ഞ സമയം ആയതുകൊണ്ട് ട്രെയിനിങ്ങിലാണ് നമ്മളിത് കുറേ സമയം പല ആക്ഷൻ കാണിച്ചിട്ട് എന്താണെന്നുള്ളത് അവരെ കൊണ്ട് പറയിപ്പിക്കും.
ആ യെസ് യെസ്
ലൈമാണെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കും. ലെമൺ എൻ്റെ കയ്യിലെടുത്തു. ഇതെന്തിനാ ഇങ്ങനെ കശക്കിയെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലുള്ള കൃത്യമായിട്ടുള്ള ജ്യൂസ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കശക്കി കഴിഞ്ഞ് കട്ട് ചെയ്ത് പിഴിഞ്ഞെടുത്താൽ ജ്യൂസ് നന്നായിട്ട് കിട്ടും. മറ്റത് നമ്മൾ നന്നായിട്ട് സ്ട്രെസ് ചെയ്താലേ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ സാധനം കയ്യിലെടുത്തു, ഒരു കത്തി എടുത്തു. ഇതൊന്നും നമ്മൾ ട്രെയിനിങ്ങിൽ ആക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ.
യെസ് യെസ്
എന്നിട്ട് കത്തി ഈ സാധനം മുറിച്ചെടുത്തു, ലെമൺ മുറിച്ചു, ഒരു പീസ് ഇവിടെ വെച്ചു. ഒരു പീസ് ഞാൻ കയ്യിലെടുത്ത് ഇതിലൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് ഇത് ഞാൻ അങ്ങനെ എടുത്തിട്ട് വായിലിറ്റിക്കുക.
യെസ്, നമ്മളെ കയ്പ് കയ്പ് ഫീൽ, ആ ഒരു പുളി ഫീൽ ചെയ്തു.
എന്തെങ്കിലും ഫീൽ ചെയ്തോ? അതായത് ആ പുളിപ്പ് ഫീൽ ചെയ്ത് പല ആളുകൾക്കും വായിൽ വെള്ളം വന്നിട്ടുണ്ടാവും.
Yes
ഇവിടെ നിങ്ങളിത് വായിലാക്കിയിട്ടില്ല, ഒന്നും ആക്കിയിട്ടില്ല. നമ്മളെ മെന്റലിന് കൊടുത്തൊരു സാധനം നമ്മളെ ശരീരത്തിന്റെ ഉള്ളിൽ പലതും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അതിനുള്ളൊരു simple ഉദാഹരണം പറഞ്ഞാണ്.
yes yes correct, hundred percentage നമ്മളെ ഇത്.
ഓക്കെ ഓക്കെ.
പിന്നെ രണ്ടാമത്തത് എന്താണ് അതിൽ?
പിന്നെ പറയുന്നത് ഒന്ന് പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ്, ശരിയായ ഉറക്കവും വിശ്രമവുമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അത് ഉണ്ടാക്കിയെടുക്കണം, ശരിയാക്കിയെടുക്കണം.
അതെനിക്കില്ലാത്തൊരു സംഭവമാണ്. എന്നാലും കുഴപ്പമില്ല. ഞാൻ പോണ ബൈക്കിലൊക്കെ ഞാൻ സ്ലീപ്പ് നാപ്പുകൾ പാസ്സാക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പം എനിക്ക് ഉറക്കം, ഇപ്പം കാരക്കുന്ന് ഞാൻ മഞ്ചേരി എടവണ്ണെന്ന് മഞ്ചേരി എത്തുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഞാൻ ഇവിടെ വണ്ടി നിർത്തി ഉറങ്ങാറുണ്ട്.
പിന്നെ അതെ, ഞാനും അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അതേപോലെ ഞങ്ങൾ കുറച്ച് മുമ്പ് എറണാകുളത്തേക്കൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഞാനിത് എനിക്ക് ഉറക്കം, ഞാനാണ് ഡ്രൈവ് ചെയ്യുക. ഉറക്കം വരുന്ന സമയത്ത് ജസ്റ്റ് സൈഡാക്കിയിട്ട് ഞാൻ അവിടെ ഒരു പത്ത് മിനിറ്റ് ഉറക്കം എൻ്റെ പ്രശ്നം തീർന്നു. പക്ഷേ എൻ്റെ ബാക്കിലിരുന്ന ആൾക്കാർക്ക് അത് വലിയ പ്രശ്നമാണ്.
പിന്നെ രാത്രി ഈ സ്ക്രീൻ ടൈം വലിയൊരു പ്രശ്നമാണ് ആൾക്കാർക്ക്.
ആ അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു നമ്മൾ ഡ്യൂട്ടിയേക്കാളും പ്രശ്നം സ്ക്രീൻ ഉപയോഗിക്കുന്നതാണ് അല്ലേ?
അപ്പോൾ അതിനെ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ പല ആൾക്കാരോട് നിങ്ങൾ വിശ്രമിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയുക, ഞങ്ങൾ വിശ്രമിക്കുന്നു പറയും, കിടന്നുറങ്ങുക.
നമ്മൾ വേറെ കിടന്നുറങ്ങാറ്
അതല്ലെങ്കിൽ വിശ്രമിക്കുന്ന സമയത്തും നമ്മൾ ശരിക്കും യഥാർത്ഥത്തിൽ വിശ്രമിക്കുകയല്ലേ ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ പോയിട്ട് നമ്മളെ ഫോൺ എടുത്തിട്ട് വാട്സപ്പ് ചെക്ക് ചെയ്യുക, ഫേസ്ബുക്ക് നോക്കുക, അത് യഥാർത്ഥത്തിൽ വിശ്രമം എന്ന് പറയാൻ പറ്റില്ല.
അല്ലല്ല ഇല്ല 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 ഇല്ല
അത് നമ്മൾ മെൻ്റലി ആയിട്ടുള്ള എല്ലാ രീതിയിലുള്ള വിശ്രമം കൊടുത്താൽ മാത്രമാണ് നമ്മൾ ആ വിശ്രമത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. അതിന് ഒരുപാട് എക്സാമ്പിളൊക്കെ നമുക്ക് പറയാം.
ആ
പക്ഷേ ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ പറഞ്ഞാൽ റെഗുലർ എക്സസൈസ് ആണ്.
Yes yes,
regular exercise exercise എന്ന് പറഞ്ഞ സമയത്ത് ഉണ്ടാകുന്ന പല ആളുകളും ചോദ്യമാണ്, ഞങ്ങൾ ഒരുപാട് കായികാധ്വാനം ചെയ്യുന്ന ആളുകൾ, ലേഡീസൊക്കെയാണ് പ്രത്യേകിച്ച്, ഞങ്ങൾക്ക് ഇവിടെ വീട്ടിൽ ഒരുപാട് പണിയുണ്ട്, പിന്നെ എന്തിനാണ് ഞങ്ങൾ എക്സസൈസ് ചെയ്യണ ആവശ്യമുണ്ടോ എന്ന്.
അതെ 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 അതെ.
അത് എക്സസൈസ്
അങ്ങനെയാണ് നമ്മളെ പൂർവ്വ നമ്മളെ പൂർവ്വ വല്യമ്മമാരും വല്യപ്പന്മാരൊക്കെ ഇതിലേറെ അധ്വാനിച്ചവരാണല്ലോ.
അതെ അധ്വാനിച്ചിട്ടുണ്ട്.
പത്തും പതിനഞ്ചും കുട്ടികളൊക്കെ നോക്കിയവരല്ലേ.
അതെ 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 അതെ. അപ്പോൾ റെഗുലർ എക്സസൈസ് ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ പല ആളുകളും എങ്ങനെ ഇളകാതിരിക്കുക എന്നുള്ളതിനെ കുറിച്ച് റിസർച്ച് ചെയ്യണം. അതിനൊരു സിമ്പിൾ ഉദാഹരണം പറയുന്നത്, നമ്മൾ വീട്ടിൽ നമ്മളെ ചാരുപടി എന്ന് പറയും, നമ്മൾ പഴയ വീട്ടിലൊക്കെ ഉണ്ടാവും.
അതെ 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 അതെ.
അതിൻ്റെ മേലെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന ആളെ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും താഴെ വീണാൽ നമ്മളെന്താ നോക്കുക, നമ്മളത് എടുത്തുകൊണ്ടിരാനല്ല നോക്കുക, അവിടെ എവിടെയെങ്കിലും കുട്ടികളുണ്ടോ നോക്കും, എന്നിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും.
ഉം, ശരിയാ ശരി.
നമ്മൾ എങ്ങനെ ഇളകാതിരിക്കാൻ പറ്റും ആ പോയി പറയും.
ഒരുമിച്ച് ഒരു ഗേറ്റ് തുറക്കാണ്ട് നമ്മളൊരു കുട്ടികളോട് പോയി എടുക്കണം പറയും.
അപ്പോൾ അത് നമ്മളെങ്ങനെ ഇളകാതിരിക്കാൻ പറ്റും എന്നുള്ളതാണ് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എക്സസൈസ്, റെഗുലർ എക്സസൈസ് എന്ന് പറഞ്ഞാൽ ഒരു വീക്ക് അഞ്ച് ദിവസമെങ്കിലും മിനിമം എക്സസൈസ് ചെയ്യണം.
അപ്പൊ ഞാൻ ചോദിക്കുമ്പോൾ ബിസിനസ്, ഒരു ബിസിനസ് സ്ഥാപനത്തിലൊക്കെ മിക്കവാറും ഇരുന്ന് ജോലി ചെയ്യുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പൊ അതിന് ഞാൻ ഞാനിപ്പോൾ സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ടേബിളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, നമുക്ക് നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി.
ആ ഓക്കെ, വർക്ക് ചെയ്യാൻ
അപ്പൊ അതൊരു ബിസിനസ് ഫീൽഡിൽ എപ്പോഴും ഒരു ബോഡി മൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് റെക്കമെൻഡേഷൻ കൊടുക്കുന്നു?
അതെ മൂവ് മൂവ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ ഓണേഴ്സിനോട് നമ്മൾ അധികം കണക്റ്റ് ആയിട്ടുള്ളത് അതിൻ്റെ മാനേജ്മെൻറ്റ് ടീമുമായിട്ടും ഫസ്റ്റ് ലെയറിലുള്ള സ്റ്റാഫുകളായിട്ടാണ്.
ഓ ആ ആ
അല്ലാത്ത സ്റ്റാഫുകൾ മുമ്പ് ഞാൻ ചെയ്തിരുന്നു, ഇപ്പോൾ അവരുമായിട്ടുള്ള ട്രെയിനിങ് കാര്യങ്ങളൊന്നും ചെയ്യണില്ല.
ആ
അപ്പോൾ അത് നമ്മൾ വേറെ ടീമാണ് ചെയ്യുക. ഞങ്ങൾ ഇവരോട് പറയും, നിങ്ങൾ ഒരു അര അരമണിക്കൂർ ഒരു സ്ഥലത്ത് നിന്ന് വർക്ക് ഇരുന്ന് വർക്ക് ചെയ്താൽ പിന്നെ നിങ്ങൾ ഓഫീസൊക്കെ ഒന്ന് ജസ്റ്റ് റൗണ്ട് ചെയ്യുക.
ആ റൗണ്ട് ചെയ്യാം. ഓക്കെ, അതിനിപ്പോ ഒരു നമ്മളൊരു കീഴുദ്യോഗസ്ഥനെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നടന്നു പോവാം അങ്ങോട്ട് അല്ലേ?
ആ ആ വിളി ആ നമ്മൾ നടന്നു പോയിട്ട് വിളിക്കുക.
അങ്ങനെ okay.
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് അതിനുള്ള സാഹചര്യങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കണം. ഇനി അവസാനത്തെ ഒരു പോയിന്റാണ്, നാലെണ്ണത്തെ നമ്മൾ മൂന്ന് പറഞ്ഞു.
Yes yes
ഒന്നാണ് പ്രോപ്പർ ന്യൂട്രീഷൻ കഴിക്കുക എന്നുള്ളത്.
yes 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 അതിന്
പ്രോപ്പർ ആയിട്ടുള്ള ന്യൂട്രീഷൻ കണ്ടെത്തി കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്നതൊക്കെ എന്താണ്? ഇഡ്ഡലി, രാവിലെ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ, ഉച്ചക്ക് ചോറ്, ആ ഉച്ചക്ക് ചോറ്, രാത്രി ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി, എല്ലാം കാർബോഹൈഡ്രേറ്റ്.
യെസ്, രണ്ടും കാർബോഹൈഡ്രേറ്റ്, ചോറ് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഷുഗർ ശരീരത്തിലെത്തുമ്പോൾ ഒക്കെ ഷുഗറായിട്ട് മാറാണ്.
അതെ അതെ, അതാണ് പ്രത്യേകിച്ച് നമ്മളെ മലബാർ ഏരിയയിൽ മൊത്തം ഷുഗറിൻ്റെ പേഷ്യൻറ്റ് കൂടിയിട്ടുണ്ട്.
ശരിയാണ്.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ലൈമ് കുടിച്ചുകൊണ്ടൊക്കെയാണ്.
ഏതായാലും ന്യൂട്രീഷനിലും ഫോക്കസ് ചെയ്യാം അല്ലേ?
ന്യൂട്രീഷൻ റെഗുലർ ആയിട്ടുള്ള ന്യൂട്രീഷൻ. അവ കഴിഞ്ഞ ദിവസം നിങ്ങളൊരു വീഡിയോ ഇട്ടല്ലോ, മൾട്ടി വിറ്റാമിൻ, പതിനൊന്ന് മിനറൽസും പതിമൂന്ന് വിറ്റാമിൻസും അല്ലേ വേണ്ടത്?
യെസ് യെസ്, അതെ അതെ അതെ.
അത് കിട്ടുന്ന ആ അതെ, അത് കിട്ടിക്കൊണ്ടിരിക്കണം.
എസൻഷ്യൽ വൈറ്റമിൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം,
അത് നമുക്ക് നമ്മളെ ഫുഡിൽ നിന്ന് കിട്ടുന്നില്ല, അത് സപ്ലിമെന്റ് ചെയ്യണം.
കിട്ടണം. സപ്ലിമെന്റ്, ഞാൻ പറഞ്ഞ സപ്ലിമെന്റ് കാരണം നമുക്ക് ഭക്ഷണത്തിലൂടെ പൂർണ്ണമായിട്ടും അത് കിട്ടിക്കൊള്ളണമെന്നില്ല.
അതാണ് അന്ന് നിങ്ങൾ പറഞ്ഞത്. അതെ അതെ, അപ്പോൾ നമ്മളത് അഡീഷണൽ സപ്ലിമെന്റ് ചെയ്യുക, ഏതാണോ നല്ലത് സാധനം നോക്കിയിട്ട് ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു മെന്റൽ ഹെൽത്ത് ആണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയെങ്കിലും നിങ്ങളുടെ മെന്റൽ, അതായത് പല ആളുകൾക്കും പല പ്രശ്നങ്ങളുണ്ടാവും. അവർക്ക് ജീവിതത്തിൽ വിജയിക്കണം എന്ന് താല്പര്യം ഉണ്ടാവും. താല്പര്യം കൊണ്ട് മാത്രം ഒരിക്കലും വിജയിക്കാൻ പോകില്ല. തീരുമാനം നമ്മുടേതാണ്, നിങ്ങളുടേതാണ്.
അതെ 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 അതെ.
ഇതാണ് ഈ മെന്റൽ ഹെൽത്ത് ഡേയിൽ ഞങ്ങൾക്ക് പറയാനുള്ള സന്ദേശം. Okay, thank you.
Okay, thank you. നമുക്ക് വേണേൽ ഒരു ലാഫ്റ്റർ യോഗ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ലാപ്ടർ യോഗ ആണ്.
ഒരു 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 ഫോൺ കോൾ ലാഫ്റ്റർ യോഗ കാണിക്കാം. ഓക്കെ, ഒരു ഫോൺ കോൾ ലാഫ്റ്റർ യോഗ ഞങ്ങൾ കിട്ടി. നമുക്ക് നമുക്ക് രണ്ടാൾക്കും അല്ല,
ഞങ്ങൾ രണ്ടാളും ലാപ്ടർ യോഗന്റെ ആൾക്കാരാണ്, അതുകൊണ്ടാണ്.
അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, നമുക്കൊരു ഒരു ഫോൺ കോൾ വന്നിട്ട് നമുക്ക് തരാം അല്ലേ?
Okay okay okay.
ഒരു ബിസിനസ് സമയത്തിൽ സ്ട്രെസ് റിലീവ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യാം, ഒരു ഫോൺ കോൾ വിചാരിക്കും. Hello.
Hello.
Okay,
Very good, very good.
very good. ചിരിക്കുക. മെന്റൽ ഹെൽത്ത് ഡേയിൽ ഏറ്റവും നല്ലൊരു ക്യാപ്സ്യൂള് ചിരിയാണ്.
അതെ, ചിരിയാണ്.
നിങ്ങൾ മെന്റൽ ഹാലോക.
ചിരിയെ കുറിച്ച് പറയണ ഒരുപാട് പറയണം, നമുക്ക് പിന്നീട് ഒരിക്കലാക്കാം.
Okay okay okay.
Okay.